രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ. മിഥുനിന് പിന്നാലെ അക്ഷയ്. ഷോക്കേൽക്കുന്ന വൈദ്യുതി സുരക്ഷ. വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണം വീണ്ടും. ശനിയാഴ്ച രാത്രി തിരുവനന്തപുരം നെടുമങ്ങാടാണ് പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ തട്ടി പനയമുട്ട സ്വദേശി അക്ഷയ് എന്ന പത്തൊമ്പതുകാരൻ മരിച്ചത്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് ശനിയാഴ്ച പാതിരാവിൽ കൂട്ടുകാരോടൊപ്പം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങവെയായിരുന്നു ദുരന്തം. കാറ്റിൽ മരമൊടിഞ്ഞ് വൈദ്യുതി ലൈനിലേക്ക് വീണതിനെ തുടർന്നാണ് വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞതും ലൈൻ താഴെ വീണതും. തേവലക്കരയിൽ വൈദ്യുതി ലൈനിൽ തട്ടി മിഥുൻ എന്ന വിദ്യാർത്ഥി മരിച്ചതിന്റെ നാലാം നാളാണ് സംഭവം. തേവലക്കരയിലെ പോലെ കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് നെടുമങ്ങാട്ടെ ദുരന്തത്തിനും കാരണമെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. പൊട്ടിവീണ പോസ്റ്റ് കാലപ്പഴക്കം ചെന്നതായിരുന്നു. പോസ്റ്റിന്റെ ജീർണിതാവസ്ഥയാണ് കാറ്റിൽ ഒടിഞ്ഞു വീഴാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. പോസ്റ്റിന്റെ ജീർണിതാവസ്ഥയാണ് കാറ്റിൽ ഒടിഞ്ഞു വീഴാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിരുന്നതായും കനത്ത അലംഭാവമാണ് ബോർഡ് ജീവനക്കാരിൽ നിന്ന് പ്രകടമായതുമെന്നുമാണ് പ്രദേശത്തെ പഞ്ചായത്ത് അംഗം പറയുന്നത്. പരാതി കൊടുത്തിട്ടും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് നടപടിയുണ്ടായില്ലത്രേ. അപകട വിവരം നാട്ടുകാർ കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടും വളരെ വൈകിയാണ് ജീവനക്കാരെത്തിയതെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. മൂന്നാഴ്ച മുമ്പാണ് കെ എസ് ഇ ബി സുരക്ഷാവാരം ആചരിച്ചത്. അപകടരഹിതമായ വൈദ്യുതി മേഖല സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യമാണെന്നും വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് അതീവ പ്രാധാന്യം നൽകുമെന്നുമാണ് ജൂൺ ഇരുപത്തിയാറിന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ സുരക്ഷാ വാരാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കവെ വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രസ്താവിച്ചത്. ബന്ധപ്പെട്ടവരുടെ ഇത്തരം പ്രഖ്യാപനങ്ങൾ പൊയ്വാക്കായി മാറുകയാണ്. ബോർഡിന്റെ അനാസ്ഥയെ തുടർന്നുള്ള അപകടങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ രണ്ട് വരെയാണ് വൈദ്യുതി സുരക്ഷാ വാരമായി ആചരിക്കുന്നത്. വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ ലൈനുകൾക്ക് ഇൻസുലേറ്റ് ചെയ്ത കമ്പി ഉപയോഗിച്ചുള്ള A B C aerial bridged cables രീതി സ്വീകരിക്കാനുള്ള തീരുമാനം ഇഴഞ്ഞു നീങ്ങുകയാണ്. വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ചേർന്ന ഡയറക്ടർമാരുടെ യോഗം ലൈനുകൾ ഇൻസുലേറ്റ് കമ്പി ഉപയോഗിച്ചുള്ള എ ബി സിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. താമസിയാതെ മുഴുവൻ ലൈനുകളിലും ഇത് നടപ്പാക്കുമെന്ന് വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും ലക്ഷ്യം പകുതി പോലും എത്തിയില്ല. പുതിയ കണക്ഷൻ നൽകാനും സിംഗിൾ ഫേസ് ലൈനുകൾ ത്രീ ഫേസ് ആക്കാനും ഇൻസുലേഷൻ ഇല്ലാത്ത സാധാരണ കമ്പികൾ തന്നെയാണ് പലയിടങ്ങളിലും കെ എസ് ഇ ബി ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നത്. കമ്പി പൊട്ടി വീണ് ഷോക്കേൽക്കൽ, മരച്ചില്ലകൾ തട്ടി വൈദ്യുതി ബന്ധം നിലക്കൽ, ജോലിക്കിടെ ജീവനക്കാർക്ക് ഷോക്കേൽക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമെന്നതിനു പുറമെ വൈദ്യുതി പ്രസരണ നഷ്ടം ഗണ്യമായി കുറയ്ക്കുമെന്ന ഗുണവും കൂടിയുണ്ട് എ ബി സിക്ക്.
സംസ്ഥാനത്ത് പ്രതിവർഷം രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പ്രസരണ നഷ്ടം സംഭവിക്കുന്നുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക്. വൈദ്യുതി ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ച് ഭാരം ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവച്ചാണ് ഈ നഷ്ടം കെ എസ് ഇ ബി പരിഹരിക്കുന്നത്. ബോർഡിന്റെ പിടിപ്പുകേടിനും അനാസ്ഥയ്ക്കും ഉപഭോക്താക്കളെ ബലിയാടാക്കുകയാണ് അധികൃതർ. സാമ്പത്തിക മാന്ദ്യവും ഫീൽഡ് ജീവനക്കാരുടെ കുറവുമാണ് എ ബി സിയുടെ കാലതാമസത്തിനു കാരണമായി പറയപ്പെടുന്നത്. വർക്കർ, ലൈൻമാൻ, ഓവർസിയർ തുടങ്ങിയ ഫീൽഡ് തസ്തികകളിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജീവനക്കാരുടെ കുറവുണ്ടെന്നാണ് കഴിഞ്ഞ വർഷത്തെ ബോർഡ് തലത്തിൽ നടന്ന കണക്കെടുപ്പിൽ കണ്ടെത്തിയത്. ലൈൻമാൻമാരുടെ എണ്ണത്തിലാണ് ഏറ്റവും കൂടുതൽ കുറവ്. ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ വേണ്ടിടത്ത് ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണുള്ളത്. വർക്കർ വിഭാഗത്തിൽ അയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേർ വേണ്ടിടത്ത് മൂവായിരത്തി നാനൂറ്റി ഒമ്പത് പേർ, ആയിരത്തി തൊള്ളായിരത്തി രണ്ട് പേരുടെ കുറവുണ്ട്. കരാർ നിയമനങ്ങളും പുറം കരാർ ജോലികളും നൽകിയാണ് ഫീൽഡ് വർക്കുകൾ പൂർത്തിയാക്കുന്നത്. ലൈനുകൾ പൊട്ടിവീഴുന്നത് ഉൾപ്പെടെ വൈദ്യുതി അനുബന്ധ അപകടങ്ങൾ ഒഴിവാക്കേണ്ടത് വൈദ്യുതി ബോർഡിന്റെ ഉത്തരവാദിത്വമാണ്. ഇക്കാര്യം ഹൈക്കോടതി സർക്കാരിനെയും കെ എസ് ഇ ബിയെയും ഓർമ്മിപ്പിച്ചതും അപകടങ്ങൾ ഇല്ലാതാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് കർശന നിർദ്ദേശം നൽകിയതുമാണ്. രണ്ടായിരത്തിയാറ് ജൂൺ രണ്ടിനാണ് അന്നത്തെ chief justice V K Bali അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് വൈദ്യുതി മൂലം ജനങ്ങളുടെ ജീവനും സ്വത്തിനും നഷ്ടം സംഭവിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകരുതെന്നും ഇക്കാര്യത്തിൽ മതിയായ സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടത്. ആറു മാസത്തിനകം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ കേന്ദ്ര വൈദ്യുതി നിയമം അനുശാസിക്കുന്ന മുഴുവൻ സുരക്ഷാ നടപടികളും സ്വീകരിക്കുമെന്ന് അന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ലൈനുകൾ പൊട്ടിവീണുള്ള അപകടം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇൻസുലേറ്റ് ചെയ്യാത്ത കമ്പി കാറ്റുമൂലമോ മറ്റോ പൊട്ടിവീഴാൻ ഇടയായാൽ തത്സമയം തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്നും കേന്ദ്ര നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിയമം വന്ന് ഏഴ് പതിറ്റാണ്ടും ഹൈക്കോടതി ഉത്തരവ് വന്ന് പത്തൊൻപത് വർഷവും കടന്നുപോയിട്ടും പൊട്ടിവീണ ലൈനുകളിൽ തട്ടിയുള്ള മരണം ഇപ്പോഴും തുടരുകയാണ്. തേവലക്കര വിദ്യാർത്ഥിയുടെ അപകട മരണത്തിനു പിന്നാലെ സംസ്ഥാനത്തൊട്ടാകെ വൈദ്യുതി ലൈനുകളുടെ സുരക്ഷാ പരിശോധന നടത്താൻ മന്ത്രി ഉത്തരവിടുകയുണ്ടായി. ഇത്തരം മുൻകരുതലുകൾ നേരത്തെ നടത്തിയിരുന്നെങ്കിൽ നിരവധി അപകടങ്ങൾ ഒഴിവാക്കാനാകുമായിരുന്നു.